നമസ്കാരം. നിർജീവമായ ജനത ഒരു നാടിന്റെ ശാപമാണ്. നിർജീവമായ ജനങ്ങൾ, ചത്ത ശവങ്ങളെപ്പോലെ ജീവിക്കുന്ന ജനങ്ങൾ ഒരു നാടിന്റെ ശാപമാണ്, ജനാധിപത്യത്തിന്റെ ഗതികേടാണ്. നിരവധി ആൾക്കാരാണ് എന്നെ കാലത്തും വൈകുന്നേരവും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കുണ്ടന്നൂർ മേൽപ്പാലം മൂന്ന് ദിവസം അടച്ചിട്ടിട്ട് പണിത പണി, ആ ഗട്ടറിൽ വേണ്ട രീതിയിൽ കോൺട്രാക്ടർ പണിതില്ല എന്ന് പറഞ്ഞു. എല്ലാ പത്രമാധ്യമങ്ങളും അത് കാണിച്ചു, എല്ലാ ദൃശ്യമാധ്യമങ്ങളും അത് കാണിച്ചു. യൂട്യൂബും ഫേസ്ബുക്കും തുറന്നാൽ കുണ്ടന്നൂർ മാത്രമേ കാണാനുള്ളൂ. ഇങ്ങനെ ഒരു പകൽക്കൊള്ള നടന്നപ്പോൾ ഇതിന് പ്രതികരിക്കേണ്ട വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ചത്തുപോയോ? അല്ലെങ്കിൽ അവർക്കിതിന്റെ പങ്ക് കിട്ടുന്നുണ്ടോ? നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അത് പണിതിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥർ എവിടെ? അവർ ചത്തുപോയോ? അല്ലെങ്കിൽ അവരും കൈക്കൂലി വാങ്ങി വിഴുങ്ങുകയാണോ? എറണാകുളം പട്ടണത്തിന്റെ നടുവിൽ ഫോർട്ട് കൊച്ചി ഐലൻഡ് മട്ടാഞ്ചേരിയിലോട്ടും കൊച്ചിൻ പോർട്ടിലേക്കുമൊക്കെ പോകുന്ന, നേവൽ ബേസിലേക്കൊക്കെ പോകുന്ന മരട് കുണ്ടന്നൂർ തേവര വഴി ഉള്ള ഹൈവേ പാലം, മേൽപ്പാലം അടച്ചിട്ട് മൂന്ന് ദിവസം പണിതത് ഒരു ജാതി ഉടായിപ്പ് പണിയാണെന്ന് ജനം മുഴുവൻ പറഞ്ഞപ്പോഴും ആരും പ്രതികരിക്കാതിരിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യ അഴിമതിയുടെ പടുക്കുഴിയിലാണ്. ഇന്ത്യ ശവപ്പറമ്പിലെ ചുടുകാട്ടിലെ ജനങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതിക്ക് ഇത് വേണമെങ്കിൽ സ്വമേധയാ ഒരു കേസെടുക്കാം. ഏകദേശം പതിനായിരം ഇരുപതിനായിരം അഭിഭാഷകരുള്ള ആർക്കെങ്കിലും ഒരാൾക്ക്, അഡ്വക്കേറ്റ് അസോസിയേഷൻ ആർക്കെങ്കിലും ഒരു തുണ്ട് കടലാസിൽ ഈ അഴിമതിക്കെതിരെ ഒരു കേസിന് പോവാം. പ്രതിപക്ഷ നേതാവിനും എം എൽ എമാർക്കും പോകാം. കോൺഗ്രസിന്റെ എം എൽ എമാരായ പലർക്കും പോവാം, എം പിമാർക്ക് പോവാം. എന്തുകൊണ്ടാണ് ജനപ്രതിനിധികളും കൊച്ചി ജില്ലാ കളക്ടറും കൊച്ചിയിലെ മേയറും ഉയർന്ന ഭരണാധികാരികളെല്ലാം തന്നെ വായ പൊത്തി മിണ്ടാതിരിക്കുമ്പോൾ താങ്കൾ ചെയ്യേണ്ട, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കടമയും കടപ്പാടും ഉത്തരവാദിത്വവും നിറവേറ്റിയില്ലെങ്കിൽ എങ്ങനെയായിരിക്കും പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ, യുവാക്കൾ, യുവതികൾ, ചെറുപ്പക്കാർ നിങ്ങളെ കാണുന്നത്? കള്ളന്മാരായിട്ടാണ്. പോക്കറ്റടിക്കാരെക്കാട്ടിലും തറ ഗുണ്ടകളെക്കാട്ടിലും വളരെ മോശമായിട്ടാണ് നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥരായ കൊച്ചിയിലെ കളക്ടറെയും കൊച്ചിയിലെ മേയറെയും കൊച്ചിയിലെ കോർപ്പറേഷൻ സെക്രട്ടറിയെയും പി ഡബ്ല്യു ഡി എഞ്ചിനീയറിനെയും മറ്റ് M L A, M P, പ്രതിപക്ഷ നേതാവെല്ലാം തന്നെ നാല് ദിവസം ഇവിടെ നടന്ന മാമാങ്കം കണ്ടില്ലേ? ഇതിന് ഉത്തരവാദികളായ കോൺട്രാക്ടർമാരെ ശിക്ഷിച്ചുവോ? നാട് ഗതി പിടിക്കില്ല. അഴിമതിയുടെ പടുക്കുഴിയിലാണ് കേരളം. ഇന്ത്യയിൽ ബീഹാറിൽ പാലം പൊളിഞ്ഞു വീടില്ലേ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. വീണു എന്ന് പറഞ്ഞ് കേരളത്തിലും വീഴണോ? ബീഹാറിൽ പതിനഞ്ച് പാലങ്ങൾ ഇടിഞ്ഞു വീണാൽ കേരളത്തിൽ രണ്ട് പാലം ഇടിഞ്ഞു വീഴാമെന്നാണോ അന്തം കമ്മികൾ, രാഷ്ട്രീയ നക്കികൾ പറയുന്നത്? രാഷ്ട്രീയ കള്ളന്മാർ പറയുന്നത് യു പിയിൽ അത് നടന്നില്ലേ, ബീഹാറിൽ ഇത് നടന്നില്ലേ, കർണാടകയിൽ മറ്റത് നടന്നില്ലേ? എടാ, കേരളം സാക്ഷരതയും സംസ്കാരവുമുള്ള ഇന്ത്യയുടെ തന്നെ നമ്പർ വൺ സംസ്ഥാനമാണെന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്ന അഴിമതി ചൂണ്ടിക്കാണിക്കുവാനും വായ തുറന്ന് ചോദിക്കുവാനും ചേംബർ ഓഫ് കൊമേഴ്സ് ഉണ്ടോ? വ്യാപാരി വ്യവസായികളുണ്ടോ? ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഉണ്ടോ? പ്രൈവറ്റ് ബസ് യൂണിയൻ ഉണ്ടോ? ടൂ വീലർ അസോസിയേഷൻ ഉണ്ടോ? എല്ലാവരും ഭയപ്പെട്ട് ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് കുളിച്ചു പോണുണ്ടെങ്കിലും ശവങ്ങൾ നിറയുന്ന കാലഘട്ടം, ഡെഡ് ബോഡിക്ക് തുല്യമായ ശവതുല്യമായ ജീവിതം നയിക്കുന്ന ജനങ്ങൾ ഒരു നാടിന്റെ ശാപമാണ്. പ്രത്യേകിച്ചും vigilance, C B I, E D കൂടി എല്ലാം കേരളത്തിലുള്ള ഈ നാട്ടിൽ പട്ടാപ്പകൽ നടന്ന ഈ കളവ് എല്ലാ ചാനലുകളും കാണിച്ചു. എല്ലാ യൂട്യൂബ് തുറന്നാലും എല്ലാവരും ഫോൺ ചെയ്തിട്ടും ചോദിക്കുന്നത് മരട് കുണ്ടന്നൂർ മൂന്ന് ദിവസം ആ പാലം അടച്ചിട്ടിട്ട് ഇവന്മാർ എന്ത് പണിയാണ് ചെയ്തത്? ഒരിക്കൽ കൂടി പറയുന്നു, പൊതുജനം മരവിച്ചു പോയിരിക്കുന്നു, പൊതുജനം ഭയപ്പെട്ടിരിക്കുന്നു. ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും നേർന്ന് ചേർന്നുകൊണ്ട് ഈ നാട് കൊള്ളയടിക്കുകയാണ്. ഗതികെട്ട കേരളത്തിൽ നിന്ന് യുവാക്കൾ എല്ലാം ഓടിപ്പോകുന്നത് അഴിമതിയുടെ ചെളിക്കുണ്ടിൽ. ഇത്രയധികം നാറിയ കഥകൾ ദിവസവും പറഞ്ഞാലും നാണവും മാനവും ഇല്ലാത്തവർക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എങ്കിലും പച്ചക്ക് പറയുകയാണ്, സുമോട്ടോ കേസെടുക്കാൻ പറ്റിയ മനുഷ്യാവകാശ കമ്മീഷനോ ലോകായുക്തോ ഹൈക്കോടതിയോ ജില്ലാ കളക്ടറോ വിജിലൻസോ ആരെങ്കിലും ഇത്തരം പകൽ കൊള്ളക്കെതിരെങ്കിലും ചോദിക്കാനാവണം. ശമ്പളം മേടിച്ച് പുട്ടടിച്ചാ പോരാ, ശമ്പളത്തിന് വേണ്ടി തൊപ്പിയിട്ട് ജനങ്ങളെ പേടിപ്പിച്ചാ പോരാ. ഇത്തരം പട്ടാപ്പകലുള്ള കൊള്ള കണ്ടില്ലെന്ന് നട നടിക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമാണ് ഈ നാടിന്റെ ശാപമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.